ഇവരുടെ ഫ്യൂച്ചർ, കാരണം ഇത് ഈ മാം പറഞ്ഞതുപോലെ ഇതൊരു ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതെ അല്ലെങ്കിൽ ഇതിനൊരു വേണ്ട രീതിയിലുള്ള ഒരു കാര്യവും ചെയ്യാതുള്ള ഡെലിവറി ആയിരിക്കും ഇത്. ഈ അവർ പൊക്കിൾക്കൊടി മുറിക്കുന്നത് പോലും എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അത് തന്നെ
ഇത് ഇവരുടെ ഫ്യൂച്ചർ, അതായത് അവരുടെ ആഫ്റ്റർ മാരേജ് ഇവരെ ഇത് ബാധിക്കുമോ ഏതെങ്കിലും രീതിയിൽ?
തീർച്ചയായിട്ടും. നമ്മളിപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏത് രീതിയിലുള്ള ഇഞ്ചുറി വരാം. അതായത് ഗർഭപാത്രം ഗർഭപാത്രം ഏറ്റവും ഫ്രജൈലായിട്ടുള്ളൊരു സമയമാണ് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അപ്പം ഇത് റിലേറ്റഡ് ആയിട്ട് ഗർഭപാത്രം അതിന് ചുറ്റുമുള്ള ഏരിയാസിലൊക്കെ ഏത് രീതിയിലുള്ളൊരു ഇഞ്ചുറിയും വരാം. ഈ ഇഞ്ചുറി വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ബാധിക്കാം. ഒന്നത്. രണ്ടാമത് അമിത രക്തസ്രാവം. അതാണ് ഏറ്റവും, അത് ആ വ്യക്തിയുടെ ജീവൻ വരെ അപകട ആ പിന്നെ തീർച്ചയായിട്ടും ഒന്നാമത് ഇവർക്ക് രക്തക്കുറവും വിളർച്ച എല്ലാം കാണും.
ജീവന് വരെ ആപത്താകാം.
അതിൻ്റെ കൂട്ടത്തിലായിരിക്കും ഈ അമിത രക്തസ്രാവം സംഭവിക്കുന്നത്. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും മരണത്തിലേക്ക് വരെ നയിക്കാവുന്നതാണ്. മൂന്നാമത് ഇൻഫെക്ഷൻസ്. ഇപ്പം ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കൂടെ കഴിയത്തില്ല.
അതെ അതെ അതെ
അത്രയും ക്ലീൻ അല്ലാത്തൊരു സാഹചര്യത്തിൽ പോയി പ്രസവിക്കുക, അവിടെയുള്ള ദ്രാവകം അകത്തോട്ട് കയറുക, പുറത്തൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻസ് ഉള്ളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഉള്ളിലേക്ക് പോയി ഉള്ളിലേക്ക് പോയി ഗർഭപാത്രത്തിലും അണ്ഡവാഹിനി കുഴൽ എന്നൊക്കെ പറയുന്ന ട്യൂബിലേക്കുമൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഭാവിയിൽ വന്ധ്യതയ്ക്ക് കാരണമാകാം. വന്ധ്യതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാരണം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻസാണ്.
അതെ
ട്യൂബ് ട്യൂബെല്ലാം എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ പെർമനൻറ്റ് ഡാമേജുമാണ്. പലപ്പോഴും പെർമനൻ്റ് ആയിട്ട് വരുന്ന ഡാമേജസാണ് ഇതൊക്കെ. അത് പിന്നെ അവർക്ക് ഒരു കുട്ടി ഉണ്ടാകണം എന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ വളരെ സങ്കീർണം, പിന്നെ തീർച്ചയായിട്ടും സങ്കീർണമായ ചികിത്സകളിലേക്ക് പോയാൽ മാത്രമേ ഒരു കുട്ടിയാകത്തുള്ളൂ എന്നുള്ളൊരു സ്ഥിതി വരെ എത്തിക്കാവുന്ന കാര്യങ്ങളാണ്.
റിസ്ക് ആയിരിക്കും. ഓക്കെ. എത്തരത്തിലുള്ള ആൾക്കാരാകും, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ ഓരോ വർഷവും ഈ നമ്മുടെ നാട്ടിൽ അബോർഷൻ ചെയ്യുന്നുണ്ടെന്നാണ് മാമിന് തോന്നുന്നത്?
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഡബ്ല്യു എച്ച് ഒയുടെ കണക്കൊക്കെ അനുസരിച്ച് അവർ പറയുന്നത് ഇരുപത്തൊന്ന് മില്യൺ അബോർഷൻസ് ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതിൽ അഡോളസൻറ്റും പറയുന്നുണ്ട് പതിനെട്ട് മില്യണോളം ടീനേജേഴ്സ് ഉണ്ടെന്നാണ് ആ ഡബ്ല്യു എച്ച് ഒ കണക്കൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലും ഏകദേശം ഒരു പിന്നെ ഇപ്പോൾ അവർ പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ അൺസേഫ് അബോർഷൻ മെത്തേഡ്സ് തന്നെ ഒരു നാൽപ്പത് ശതമാനത്തോളം ആളുകൾ എടുക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയിൽ മൊത്തം ഇന്ത്യയിലെ മൊത്തം ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ.
എടുക്കുന്നുണ്ട്.
ആ നാൽപ്പത് ശതമാനത്തിൽ ഒരു പറഞ്ഞ പോലെ ഒരു പത്ത് മുപ്പത് ശതമാനത്തോളം ഈ പറഞ്ഞ അൺവാണ്ടഡ് പ്രഗ്നൻസി അല്ലെങ്കിൽ അൺമാരീഡ് അങ്ങനെയൊക്കെയുള്ള പ്രഗ്നൻസീസ് ആണ് എന്നാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അത് ശരിക്കും ഒരു വലിയൊരു തോത് തന്നെയാണത്.
സംഖ്യ വലിയ സംഖ്യയാണല്ലേ?
അതെ അതെ അതെ.
ഏത് ഏതൊക്കെ തരത്തിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് കൂടുതലും ഗൈനക്കോളജിസ്റ്റുകളെ കാണാനായി എത്തുക ഈ അബോർഷൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട്?
സാധാരണ അല്ലേ, അതിപ്പോൾ ഏത് ഗ്രൂപ്പും വരാം. ഇപ്പം നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകൾ അവർക്ക് ഇനി ഒരു കുട്ടി വേണ്ട എന്ന് വിചാരിച്ച് അങ്ങനെയും വരാം.
ഓക്കെ.
മുപ്പത് വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ള ഈ എന്താ പറയണ്ടേ ഭയ പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ജീവിക്കുന്ന ആളുകൾ ഒരു കുട്ടിയായി രണ്ട് ഒരു വയസ്സേ ആയുള്ളൂ, ആ രീതിയിലുള്ള ഒരുപാട് ആളുകൾ വരാറുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ചോദ്യം അതല്ല.
ആ
ഈ ഈ പറഞ്ഞ നമ്മളീ പറഞ്ഞ അവിവാഹിതരായ
അവരിൽ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഇപ്പം നമ്മുടെയൊക്കെ നമ്മളുടെയൊക്കെ ഒരു ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് പോലെ ഉള്ള സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഈ പോക്സോ പോലത്തെ നിയമങ്ങൾക്കനുസൃതമായുള്ള കാര്യങ്ങൾ നമ്മൾ ടേക്കപ്പ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെയൊക്കെ യൂഷ്വലി പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരെ വരാറുള്ളൂ. നമ്മളത് അത്തരം കേസുകളെ നോക്കാറുള്ളൂ.
നോക്കാറുള്ളൂ.
കാരണം മറ്റേത് ഒരുപാട് സങ്കീർണതകളുണ്ട് അതിനകത്ത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് യൂഷ്വലി ഞങ്ങൾ പോകാറില്ല.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് അവരുടെ ഈ സങ്കീർണതകളുള്ളവരുടെ എന്ത് ചെയ്യും മാം?
പോക്സോ പോലുള്ളതോ
ആ പോക്സോ ആയാലും ശരി, അല്ലെങ്കിൽ ഇത്തരം സങ്കീർണതകൾ ഇപ്പം മാം ഒരു ഒരു സമയത്ത് ഒരു സമയത്തുമ്പോൾ മാമിന് പറയുമല്ലോ ഇതിനി പറ്റില്ല അല്ലെങ്കിൽ ഇതിവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും?
അവർ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പം അവർക്കൊരിക്കലും ഹോസ്പിറ്റലിൽ അടച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ സർക്കാരിൽ. അപ്പം നമുക്കങ്ങനെ പറയാൻ പറ്റിയാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അവിടെ അവർ റിസ്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ആ റിസ്ക് എടുത്ത് പിന്നെ നിയമം നിയമവും നോക്കും, നിയമാനുസൃതമായിട്ട് ചെയ്തു കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പോക്സോ ആണെങ്കിൽ ഉടനെ ഗവൺമെൻറ്, ഇപ്പോൾ പോക്സോ ഫോർ എക്സാമ്പിൾ ഒരു പോക്സോ റിലേറ്റഡ് ആയിട്ടൊരു ഇഷ്യൂ ഇപ്പോൾ എൻ്റെ അടുത്തായാലും വന്നു കഴിഞ്ഞാൽ പോക്സോയുടെ നിയമം അനുസരിച്ച് നമ്മൾ ഫസ്റ്റ് കാണുന്ന ഡോക്ടർ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പോലീസിൽ.
അത് പിന്നീട് കേസും ആവും.
പോലീസിൽ ഏതൊരു ഒരു ഒരു വിളിച്ചെങ്കിലും പോലീസിനെ അറിയിക്കാതെ നമ്മൾ ഒരിക്കലും ആ കുട്ടിയെ വിടരുതെന്നാണ് നിയമം. വളരെ ശക്തമാണ് പോക്സോ നിയമം. അപ്പം അതിപ്പം ഏത് ഡോക്ടർ, അപ്പോൾ ഈവൻ ഒരു ഗൈനക്കോളജിസ്റ്റ് വേണമെന്നില്ല, ഒരു പീഡിയാട്രീഷ്യൻ ഡോക്ടറിൻ്റെ അടുത്താണ് കൊണ്ടുചെല്ലുന്നെങ്കിൽ പോലും ഇമ്മീഡിയറ്റ്ലി പിന്നെ നമ്മൾ പോലീസിനെ ഇൻഫോം ചെയ്യണമെന്നാണ്. അത് വളരെ ഇതുമാണ്. പോലീസ് അത് എൻക്വയറി നടത്തും, പോലീസ് അവരെ വന്ന് അന്വേഷിക്കും, എല്ലാം ചെയ്യും. ഇപ്പോൾ ഗവൺമെൻറ്റിലാണെങ്കിൽ അവർ ഇമ്മീഡിയറ്റ്ലി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൊടുക്കും, അവരത് അന്വേഷിക്കും, ആ കേസ് എങ്ങനെയാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്, ആരാണ് അതിനകത്തെ കൾപ്രിറ്റ്, എന്താണ് അതിനകത്തെ പ്രശ്നങ്ങൾ എന്നുള്ളതല്ല. പക്ഷേ അതിൻ്റെ ഒരു മെഡിക്കൽ പരി പരികരണ പരിചരണമെല്ലാം ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കിട്ടും. അത് കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ അതിൻ്റെ നിയമാനുസൃതമായിട്ട് സർക്കാർ ആശുപത്രികളിൽ എല്ലായിടത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്.